എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മോരൊഴിക്കാതെ എങ്ങനെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായ നെല്ലിക്ക സംഭാരം ഉണ്ടാക്കാമെന്നാണ്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മോരൊഴിക്കാത്ത നെല്ലിക്ക സംഭാരത്തിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, എന്തായാലും നമുക്ക് നെല്ലിക്ക സംഭാരം ആയതുകൊണ്ട് നെല്ലിക്ക വേണം. അത് നമ്മളിവിടെ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് നാളികേരം ചെരുകിയതുണ്ട്, കല്ലുപ്പാണ് എടുത്തോണത്. അതുപോലെ ഒരു ചെറിയ പച്ചമുളകുണ്ട്, ഒരു ചെറിയ പീസ് ഇഞ്ചിയുണ്ട്, അതുപോലെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയുണ്ട്. ഇനി ഇത് നമ്മളെല്ലാം കൂടിയിട്ട് ബ്ലെൻഡറിലിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബ്ലെൻഡറിലേക്ക് ഇടാനായിട്ട് നെല്ലിക്ക, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ നന്നായി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു. അതുപോലെ കറിവേപ്പില തണ്ടിന്ന് ഊരിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊക്കെ ബ്ലെൻഡറിലേക്ക് ഇടാനാണ് പോകുന്നത്. നമ്മൾ അരയ്ക്കാനുള്ള ആവശ്യമായ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ബ്ലെൻഡറിൽ കുറച്ച് വെള്ളം ഒഴിച്ചാലാണ് നന്നായി അരയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ അരച്ചത് അരിക്കാണ് കേട്ടോ. ബ്ലെൻഡറിലാണ് നമ്മൾ അടിച്ചത്. ആ ബ്ലെൻഡറിൻ്റെ അളവിൽ വെള്ളം ഒഴിച്ചിട്ട് അരിക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടിയും ആ ബ്ലെൻഡറിൻ്റെ അളവിൽ തന്നെ വെള്ളം എടുത്തിട്ട് അരിക്കുകയാണ് കേട്ടോ. നന്നായി നമ്മൾ പരമാവധി അരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള മോരില്ലാത്ത മോര്, അതായത് സംഭാരം, നെല്ലിക്ക സംഭാരം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം.
അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇത് ടേസ്റ്റ് വെക്കാൻ പോകുന്നു. കണ്ടില്ലേ, ഇതിൽ മോരൊഴിക്കാണ്ട് നമ്മൾ സംഭാരം ഉണ്ടാക്കിയതാണ്. എങ്ങനെയാന്ന് നോക്കിയാലോ. അപ്പോൾ ഓരോ ഗ്ലാസ് ഞാൻ നോക്കട്ടെ. അപ്പോൾ ടേസ്റ്റ് ചെയ്തോട്ടെ. എരിവ് സ്വല്പം കൂടുതലാണ് മുളക് അരച്ചത്, അല്ലാണ്ട് വേറെ കുഴപ്പമില്ല.
ഒരു മുളക് ഇട്ടിട്ടുള്ളോ? ഒരു മുളക് ഇട്ടിട്ടുള്ളോ?
എന്തായാലും സംഗതി അടിപൊളിയാണ്.
ഇതിലിപ്പോഴേ നമുക്ക് ഇഞ്ചിയുടെ ഫ്ലേവർ, പിന്നെ വേപ്പിലേറെ ഫ്ലേവർ ഭംഗിക്ക് വെച്ചില്ലാണ് നമ്മളിത് ഇതിന്. അതുപോലെ മോര്, മോരിൻ്റെ ഫ്ലേവർ കിട്ടും, പുളിപ്പ് പച്ചമുളക് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
ആ ഒരു പുളിപ്പ് കിട്ടുന്നുണ്ട്.
ഇതെല്ലാത്തിനും ഫ്ലേവർ കിട്ടും. ഇതന്നെ ഇതിൻ്റെ പ്രത്യേകത. മോര് ഒഴിക്കാണ്ട് നമുക്ക് സംഭാരം ഉണ്ടാക്കാന്നപ്പോൾ എല്ലാവരും കണ്ടില്ല. അപ്പം ഇതെല്ലാവരും വീട്ടിൽ ഈ വീഡിയോ കണ്ടിട്ട് വീട്ടിൽ പരീക്ഷിച്ചിട്ട് അതിൻ്റെ കമൻസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ സബ് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്യുക. അതുപോലെ ഷെയർ നിങ്ങളുടെ ബന്ധുക്കൾക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബായ്.